ചെറിയ സങ്കടം പറയുക വെച്ചാൽ എൻ്റെ പെങ്ങള് മറ്റേ എട്ട് മാസം പ്രഗ്നൻ്റാണ്.
ഉം ഉം.
അവൾക്ക് എൻ്റെ കല്യാണം ഗുരുവായൂർ വന്ന് കാണാൻ പറ്റിയിട്ടില്ല. കാരണം നമുക്കറിയാലോ, നമ്മൾ ഹിന്ദുക്കളിൽ എട്ട് മാസമൊക്കെ ആയി കഴിഞ്ഞാൽ അമ്പലത്തിലൊന്നും പോകാൻ പറ്റാത്തൊരു വിഷയം ഉണ്ടല്ലോ.
ഉം ഉം.
അപ്പം അതൊരു സങ്കടം മാത്രം. പക്ഷെ അവൾ റിസപ്ഷന് അടിപൊളിയായിട്ട് അവൾ എൻജോയ് ചെയ്തു, അത്ര.
ഉണ്ടായിരുന്നു.
പിന്നെ
നിങ്ങളിങ്ങനെ വിചാരിച്ചിരുന്നോ മീഡിയ അറ്റൻഷനൊക്കെ ഇത്ര കിട്ടുന്നൊക്കെ?
ഉം.
ഇല്ലല്ലേ? അതായത് ഇങ്ങനെ കല്യാണം നടക്കാന്നങ്ങനെ പറഞ്ഞിരുന്നോ? അതായത് ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലോ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ഫ്രണ്ട്സിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവരാണ് മീഡിയ അറിയിച്ചു തോന്നുന്നു.
ആണല്ലേ?
പിന്നെ ഞങ്ങള് വിചാരിച്ചില്ല അത്രയും. ഉം.
പക്ഷെ നിങ്ങക്ക് ഭയങ്കര ഇതായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഗുരുവായൂർ അമ്പലത്തിലെ ആദ്യത്തെ ട്രാൻസ് കല്യാണം.
ചരിത്രം അത്
അതെ, അതാണ് ചരിത്രം മാറ്റി കുറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ വീഡിയോസും സ്റ്റോറി.
ഞാൻ ചരിത്രം കുറിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, ആഗ്രഹമാണ്.
ആ
ഇപ്പൊ ഏത് ആൾക്കാർ ഇപ്പൊ ആര് ചോദിച്ചാലും ഗുരുവായൂർ പോയി കല്യാണം കഴിക്കുക എന്നുള്ളൊരു ഒരു ഡ്രീമായിട്ടുള്ള കുറേ പേർക്ക് ഉണ്ടാവും.
ആ
അതുപോലെ ഒരു സ്വപ്നമാണ് നടന്നത്.
അങ്ങനെ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കാരണം എനിക്ക് തോന്നുന്നു ഇനിയുള്ള ആൾക്കാരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഓക്കെ ധൈര്യത്തോടെ പോവാം.
ഉം. ഉം.
അവർക്കൊരു ധൈര്യമായല്ലോ ചോദിച്ചു.
അതെ അതെ.
ചിലവർക്ക് കുറേ ആൾക്കാർക്ക് പേടിയുണ്ടാവും, അങ്ങനെ നടക്കാൻ പറ്റുമോ നടത്തുമോ പറഞ്ഞിട്ടൊക്കെ. പക്ഷെ ഇപ്പം ഇപ്പം എന്തായാലും
എനിക്കും അത് അത്ഭുതം. അവിടെ ആരും പോയി അന്വേഷിച്ചിട്ടുണ്ടായിരിക്കില്ല ഇങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റില്ലേന്ന്.
ഉണ്ടാവില്ല, അതായിരിക്കും ഇത്ര ഇതായത്.
ആ
അപ്പം ഞങ്ങളവിടെ പോയി, ഞങ്ങൾ എന്താ പറയുക, ജൂൺ ജൂണിലാണ് പോയത്. ഞാനും ഇവളും കൂടിയാണ് പോയത്.
ഉം ഉം.
പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു ആളിങ്ങനെ ട്രാൻസ്ജെൻഡറാണ്. ഓ അതൊന്നും കുഴപ്പമില്ല. അവർ പറഞ്ഞു മനുഷ്യനല്ലേ, ഹിന്ദു മതമല്ലേ, ഓക്കെ.
അതായത് കൃഷ്ണനെ എന്താ പറയാ, ആരാധിക്കുന്നവരല്ലേ, കൃഷ്ണനെ വിശ്വസിക്കുന്നവർക്ക് അവിടെ വന്ന് കല്യാണം കഴിക്കാം. അങ്ങനെയാണല്ലോ. കൃഷ്ണനെ ഇഷ്ടമുള്ളവർ എല്ലാ മതത്തിലും ഉണ്ടല്ലോ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആൾക്കാർക്ക് ഓക്കെ ഇങ്ങനെ ഒരു ഒരു വിഭാഗം ഉണ്ട്, അവര് ഫാമിലി ആയിട്ട് ജീവിക്കുന്നവരാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ അപ്പോഴും ഒരു സൈഡിൽ ഇവരെ അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട്.
ഉം.
അപ്പോ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോ അങ്ങനെ കേൾക്കുമ്പോ വിഷമം വരാറുണ്ടോ?
വിഷമമല്ല, എന്താ പറയാ, സഹതാപമാണ്.
ഉം.
കാരണം എന്താ വെച്ചാൽ ഇത്രയും ആൾക്കാർ കാണിച്ചു തന്ന ഓരോരുത്തരല്ലേ, എന്തൊക്കെ ട്രാൻസുകൾ എന്തൊക്കെ ഒരു നിലയിലെത്തിയിട്ടുണ്ട്. കുറേ പേര് നല്ല നല്ല നിലയിലെത്തിയവരൊന്നും ആർക്കും കാണില്ല. പക്ഷെ എന്താണോ തെറ്റ് ചെയ്യുന്നത് അതിൻ്റെ പുറകെയാണ് എല്ലാവരും പോകുന്നത്. ഒരാൾ തെറ്റ് ചെയ്ത് എല്ലാ ഈ കമ്മ്യൂണിറ്റി മൊത്തം കുറ്റം പറയുന്നവരാണ് എല്ലാവരും. അതിന് അവരോടൊന്നും പറയാനില്ല. അവർക്ക് ഈ ഞങ്ങളെ പോലുള്ളവർ ഓരോരുത്തർ ഞങ്ങളിങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് കണ്ട് അത് തന്നെയാണ് അവർക്കുള്ള റിപ്ലൈ.
അതായത് പറയുന്നവരെപ്പോഴും പറഞ്ഞുകൊണ്ടേ പറഞ്ഞുകൊണ്ടേ ഇരിക്കുവല്ലേ.
പറഞ്ഞുകൊണ്ടിരിക്കും.
ഇപ്പൊ ഈ ട്രാൻസ്ജെൻഡർ കാറ്റഗറിയിൽ തന്നെ ഒരുപാട് ആൾക്കാർ പേരെടുത്ത ആൾക്കാരുണ്ട്, അതേസമയം പേരെടുക്കാത്ത ആൾക്കാരും ഉണ്ട്. അപ്പോ ഇവര് എല്ലാവരെയും ഏഹ് സമൂഹം ഏഹ് രണ്ട് രീതിയിൽ നോക്കി കാണുന്നുണ്ട്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെന്താ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ. അപ്പോൾ അവർ ഇപ്പം ഞാൻ പറയണ ഞങ്ങളെപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഞങ്ങളിങ്ങനെ ഓരോരുത്തരിനെ കണ്ടിട്ടായിരിക്കും അതാണ് ഞങ്ങൾക്ക് അവർക്കുള്ള റിപ്ലൈ. പിന്നെ അവർ പറയുന്നവർ പറഞ്ഞു പോട്ടെ എന്നുള്ളൊരു കഥയുള്ളൂ.
അങ്ങനെയാണ്. ഇപ്പൊ സ്റ്റെല്ല ഫാമിലിയിൽ എങ്ങനെയായിരുന്നു ഫസ്റ്റ് തന്നെ ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ട്രാൻസ് വുമൺ ആവാ അങ്ങനെ പറയുമ്പോ ഉള്ള ഒരു ഇതൊക്കെ എങ്ങനെയായിരുന്നു റിയാക്ഷൻ ഒക്കെ?
അവർ എതിർപ്പായിരുന്നു.
ആണോ?
പിന്നെ ഞാൻ എൻ്റെ വാശിക്ക് നിന്ന് പിന്നെ കുറച്ചൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് പണങ്ങിയൊക്കെ നിന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയി നിന്നിട്ടുണ്ട്.
ഉം.
പിന്നെ അമ്മയ്ക്ക് എന്നെ കാണാതിരുന്നൊന്നും പറ്റില്ല. അപ്പം അമ്മ വിളിച്ച് കരയിലൊക്കെ ആയി പിന്നെ അവർ സമ്മതിച്ചതാണ്.
അങ്ങനെയായിരുന്നു. ഏ- ഏത് ഏജിൽ, അതായത് ഭയങ്കര ചെറുപ്പത്തിലായിരുന്നു അതോ ഇ-
അല്ലല്ല, ഒരു പത്ത് വർഷമായിട്ടുള്ളൂ.
ആണ്. ഇപ്പോ എല്ലാവരും ഫാമിലി എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആണ്, മോളെ പോലെയാണ് എല്ലാവരും കാണുന്നത് അല്ലേ?
ഉം. അതെ അതെ.
ആണ്. അപ്പൊ ആദ്യം പേര് എന്തായിരുന്നു അപ്പൊ?
ഷിജു എന്നായിരുന്നു.
ആണല്ലേ, ഓക്കെ. അപ്പോ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ പുതിയൊരു ലൈഫായി അല്ലേ? അല്ല, ഇങ്ങനെ വിചാരിച്ചിരുന്നു, അതായത് സ്റ്റെല്ല ഇങ്ങനെ ഇപ്പോ, അതായത് ഇപ്പൊ സർജറിക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വിചാരിച്ചു എന്തായാലും ഫാമിലി ലൈഫ് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവുമല്ലോ, ഉണ്ടായിരുന്നു.
ആ ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പോ ഇനിയിപ്പോ കുറെ ആൾക്കാർ ഇപ്പോ ട്രാൻസ് വിമൺ തന്നെ ട്രാൻസ് മെന്നിനെ കല്യാണം കഴിക്കുന്നവരുണ്ട്, അങ്ങനെയുണ്ട്.
ഉം.
അങ്ങനെ വിചാരിച്ചിരുന്നു, അതായത് ഞാനിപ്പോ ഫാമിലി ലൈഫ് ആവുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരാളെ ആയിരിക്കും കല്യാണം കഴിക്കുക, അങ്ങനെ ഉണ്ടായിരുന്നു.
ഇല്ല, അതിനു മുന്നേ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞല്ലോ.
ആണല്ലേ?
ഈ അങ്ങനത്തെയൊക്കെ
അതായത് ഈ ഇവൾക്ക് ഇതിനെക്കുറിച്ച് അറിയണതിന് മുന്നേ ഞങ്ങൾ ഞങ്ങൾ
ഓ,
പരിചയപ്പെട്ട് കഴിഞ്ഞു.
പരിചയപ്പെട്ടിരിക്കുന്നു.
പരിചയപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പൊ എനിക്ക് ആഫ്റ്റർ അതിന് ശേഷമാണോ ഇപ്പൊ ഈ സർജറിയും ഒക്കെ നടക്കുന്നത്?
ആ അതെ,
ഓ, അതായത് എന്നെ പോലെ നോർമലി നിൽക്കുന്ന
ആ ഓക്കെ.
സർജറിക്ക് മുന്നേ ആളെന്നെ.
സമയത്താണ് ഞങ്ങൾ ഇഷ്ടത്തിലായത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അതിൻ്റെ ശേഷമാണ് സർജറി കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്.
ഓക്കെ. അതാണ് നിങ്ങൾ ഇത്രയും ബോണ്ടായതല്ലേ, എല്ലാം അറിയുന്ന കാരണല്ലേ?
എല്ലാം അറിയാം, എ തൊട്ട് സെഡ് വരെ എൻ്റെ കാര്യങ്ങൾ അവൾക്ക് അവരതും എൻ്റെ എനിക്കറിയും ചെയ്യാം.
ആ ഓക്കെ. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ കമന്റ്സ് ഇടുന്ന ആൾക്കാർക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ. അതായത് നിങ്ങളിപ്പോ കൊ- പെട്ടെന്ന് കണ്ടു കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലായിരിക്കുന്നത്.
അത് അതല്ല ഞങ്ങൾക്കൊരു പ്രശ്നമില്ലാത്ത മൈൻഡേ ഇല്ലല്ലോ. കമൻറ്റ് ഇടുന്നവർ ഇട്ട് പോട്ടെ,
ആ അതെ അതെ, ഇപ്പൊ പറഞ്ഞത് കൊണ്ട് അറിഞ്ഞത്.
കുറേ കമന്റ് ഉണ്ട്, ഇത് ഇനി എത്ര നാള്, ഇതിപ്പോ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിരിയോ, ഒന്നില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ പിരിയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കും.
അതെ അതെ, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്.
ഇതാണ് കമന്റുകൾ ഫുള്ളും. ഒരു ഒരു വർഷത്തിനുള്ളിൽ അങ്ങനെയാണ് പറയുന്നത്.
ആ
പക്ഷെ ഞങ്ങൾ ഇത്രയും കാലം സ്നേഹിച്ച് നടന്ന ആൾക്കാരാണ്. ഞങ്ങൾ കുറേ ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നൊന്നും ആർക്കും അറിയില്ല.
ഇല്ല, ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് എല്ലാവർക്കും അറിയാം ഇവര് കുറേ വർഷം, ഒമ്പത് വർഷം പ്രണയിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഇവരൊരു ഫാമിലി ലൈഫിലേക്ക് വന്നിട്ടുള്ളത് അല്ലേ?
ഇല്ല.
പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്താണൊക്കെ. അതെനിക്ക് തോന്നുന്നു സൈത്തിനോട് കുറെ ആൾക്കാർ ചോദിക്കുന്നതാണ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ കല്യാണം കഴിക്കുന്നത്. പക്ഷെ അ-
അതിനു വേണ്ടി നമ്മൾ കല്യാണം കഴിക്കുന്നു.
പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കല്യാണം കഴിക്കാൻ പറ്റുമോ?
ഇല്ല.
ജീവിതം ഒന്നല്ലേ ഉള്ളൂ.
ആ
അത് നമ്മൾ എന്താ പറയുക, മറ്റു എന്താ പറയുക, മറ്റുള്ള കാഴ്ച ഇതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ.
ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ നമ്മൾ സിം എടുക്കണ പോലെ എടുത്ത് ഒഴിവാക്കി ഓഫർ കഴിഞ്ഞ് ഒഴിവാക്കലല്ലോ. ഇത് ലൈഫ് ലോങ് വേണ്ടേ.
ഉം അങ്ങനെ. ആ, അപ്പൊ ഇനി നമുക്കൊരു സെഗ്മെന്റ് പോലെ ചെയ്യാം. ഉം, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിന് മറുപടി പറയാം.
ഓക്കെ.
സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണേ. ഓക്കെ, ഫണ്ണി ആയിട്ടുള്ളത്, ടെൻഷൻ ഒന്നും പിടിച്ചിരിക്കല്ലേ.
ഓക്കെ.
എനിക്കിത് സജിത്തും കാണുമ്പോൾ ഭയങ്കര ഇതാക്കി പിടിച്ചിരിക്കുന്ന പോലെ തോന്നാ.
ടെൻഷനൊന്നുമില്ല, ടെൻഷനൊന്നുമില്ല.
ഓക്കെ, അതായത് ഏർ, സജിത്ത് സ്റ്റെല്ലോട് പറയാണ്ട് ചെയ്ത ഒരു കാര്യം. അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടൊന്നും ചിന്തിച്ചു പോവല്ലേ?
ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് ട്രിപ്പ് പോയിട്ടുണ്ട്.
ആണോ?
അത് സ്റ്റാറ്റസ് കണ്ടിട്ടാണ് ഇവിടെ അറിഞ്ഞത്.
ആ, അല്ലാതെ വേറെ ഒന്നുമില്ല.
അത് പറയാതെ പോയി. അല്ലാതെ ഓൾറെഡി ഞാൻ എപ്പോഴും വിളിച്ച് വെറുപ്പിക്കുന്ന കൂട്ടത്തിലാണ്. എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യും.
ആണല്ലേ?
ഞാൻ കഴിക്കുന്നത് എന്താണോ അത് വരെ എടുത്ത് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും. അങ്ങനത്തെ ഒരു മൈൻഡാണ്.
ആ
അല്ലാതെ പറയാ അങ്ങനത്തെ ഒന്നും ഒളിയും മറയൊന്നും എൻ്റെ ലൈഫിൽ ഓളായിട്ടുണ്ടായിട്ടില്ല.
ഇല്ല, സ്റ്റെല്ല മനസ്സിൽ ഉം.
അതിന് സ്റ്റെല്ലോട് ചോദിക്കട്ടെ, സൈത്തിനോട് പറയാണ്ട് ചെയ്ത എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇഷ്ടം പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ.
എന്താ പറയാ പറയാ ആ
ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ ഞാൻ ചിലപ്പോൾ നുണയൊക്കെ പറയും, ഞാൻ വീട്ടിലാണെന്നൊക്കെ പറയും.
ആണോ? വീട്ടിലാന്ന് പറയും. ഉം. പിന്നെ
പിന്നെന്താ അങ്ങനെ ആയിരുന്നു, ചെറിയ ചെറിയ തന്നെ.
ഇല്ല, അങ്ങനെ എന്തെങ്കിലും പറയാൻ പേടിച്ചിട്ടുണ്ടോ? അയ്യോ പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത കേക്കോ അങ്ങനെ എന്തെങ്കിലും
ഇത് തന്നെയാണ്. അതായത് ഒരുപാട് ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ പോയിട്ട് ഇരിക്കുന്ന ആൾക്ക് ഇഷ്ടമല്ല, വീട്ടിൽ തന്നെ ഇരിക്കുന്നത് ഇഷ്ടം.
ആണോ?
കാരണം മീൻസ് വെറുതെ കറങ്ങാൻ പോകുന്നത് അങ്ങനെയാണ്. അതൊക്കെ പറയാതെ
അത് അതെന്താ അങ്ങനെ?
ഒന്നുമില്ല, ഞാനിങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെ പോണത് പറഞ്ഞിട്ട് പോകണം കുഴപ്പമില്ല. അങ്ങനെയൊക്കെ പോകുമ്പോൾ അതിന് മാത്രം ദേഷ്യം.
ആണല്ലേ, അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇനി മോസ്റ്റ് കെയറിങ് വൺ, ആരാ ഇതിൽ ഏറ്റവും കൂടുതൽ കെയറിങ് ആയിട്ടുള്ള ഒരാള്? ഉം. ആണോ ശരിക്കും?
ആണ് അവളല്ലേ പറയണ്ടേ.
ആണ്. അപ്പൊ എന്താ സ്റ്റെല്ല കെയറിങ് അല്ലേ?
അങ്ങനെയല്ല,
ആ
കെയറിങ് ആണ്, പക്ഷെ കുറച്ച് ഉപദ്രവമുണ്ട്.
പക്ഷെ അവള് അവളെക്കാട്ടും കൂടുതൽ കെയർ ഞാൻ ചെയ്യാറുണ്ട്.
ആണോ?
ഉപദ്രവമൊന്നുമില്ല. എന്താ ഉപദ്രവം?
ഞാൻ
ആ ഇവള്
ആണ്. അതായത് നിങ്ങൾ പരിചയപ്പെട്ട ടൈം തൊട്ടേ അങ്ങനെയാണോ? ആണല്ലേ?
പുറത്തേക്ക് പോകാൻ ഭയങ്കര കംഫർട്ടാണ്, കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ഇതാണ്, നമുക്ക് നല്ലൊരു ധൈര്യം.
ഉം, ഉം. ഇങ്ങനെ ഭയങ്കര പാമ്പർ ചെയ്ത് കൊണ്ട് നടക്കോ
ആ
ഒരു കുട്ടീനെ കൊണ്ടു നടക്കണ പോലെ കൊണ്ട് നടക്കും.
അങ്ങനെയാണോ? ആണോ? ശ്ശ്, എനിക്ക് വയ്യാന്നൊക്കെ. ഓക്കെ, ഇനി അടുത്തത് ചോദിക്കാം. ആ, അതായത് ഇതിലെ ഏ, ഭയങ്കര ഫോർഗിവിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആരാ?
ഫോർഗീവിങ്.
ആ, എപ്പോഴും വിട്ടുകൊടുക്കുന്ന ഒരാളുണ്ടാവില്ലേ?
ആ മനസ്സിലായി.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വിട്ടുകൊടുക്കുന്ന ആള് ആണോ?
ഉം. ഞാൻ തന്നെ. ഉം.
ചെറുതായിട്ടൊക്കെ. ആ രണ്ടുപേരും കുറച്ച് കുറച്ച് അത്യാവശ്യത്തിന്.
ആണോ?
ചില കാര്യങ്ങളൊക്കെ വാശിയുണ്ട് കുറച്ച്.
ആണോ? ആണോ? സ്റ്റെല്ലയ്ക്ക് എന്ത് പറയുമ്പോഴാ കൂടുതൽ ദേഷ്യം വരിക?
ഞാൻ കൂടുതലായിട്ട് ഫോൺ വിളിക്കും. അതായത് ഇപ്പം ഇപ്പോൾ വിളിച്ചൊരു അഞ്ച് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് പിന്നെ ഞാൻ വിളിക്കും.
ആ ആ
ആ
പിന്നെ അത് മാത്രമല്ല, ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും തിരക്കിലായിരിക്കും, ചിലപ്പോൾ പ്രോഗ്രാം മേക്കപ്പ് ചെയ്യാൻ എന്തെങ്കിലും ആയിരിക്കുമ്പോൾ വിളിച്ച് കഴിഞ്ഞാൽ കട്ടാക്കും. അപ്പോൾ ആൾ ഞാൻ തിരക്കാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്യണത്, വിളിച്ചു കണ്ടിന്യൂസ് വിളിച്ചോണ്ടിരിക്കും എടുക്കുന്നവരെ.
എനിക്ക് ഫോൺ വിളിച്ചാൽ ബിസി ആക്കണ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്.
അപ്പം ഞാൻ ബ്ലോക്ക് ചെയ്യും.
ഇഷ്ടമല്ല.
അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എടുത്ത് ആ സെക്കൻഡിൽ ഞാൻ തിരക്കിലാണ്. ഓക്കെ, അത് കഴിഞ്ഞു, അതില്ലല്ലോ. അപ്പം പിന്നെ വിളിച്ച് വെറുപ്പിക്കും.
ഉം.
അപ്പം പിന്നെ ലാസ്റ്റ് ഞാൻ ബ്ലോക്ക് ആക്കാണ്ട് ശരിയാകുമ്പോൾ ഞാൻ നിർത്തും, പിന്നെ വിളി നിർത്തും. പിന്നെ ആൾ ഫ്രീ ആകുമ്പോൾ വിളിക്കട്ടെ.